Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനകത്ത് ജാസ്മിൻ വളരെ ശക്തമായിട്ട് റിയാക്ട് ചെയ്യുന്നതായിട്ട് അതിനകത്ത് കാണാം. ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ ജാസ്മിൻ, നമുക്കറിയാലോ, ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. സോ ജാസ്മിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് കളിച്ച ബാക്കി എല്ലാവരും പൊട്ടന്മാരാണോ? ആ തരത്തിൽ വളരെ ഉറച്ച ശബ്ദത്തോടു കൂടി ആദ്യ ദിവസം തന്നെ, അതായത് ആദ്യത്തെ ടാസ്ക് എന്ന് തന്നെ പറയാം അല്ലേ, ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നാളത്തെ. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ ഉറച്ച ശബ്ദമായിട്ട് മാറുകയാണ് ജാസ്മിൻ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജാസ്മിൻ മാത്രമല്ല, അവിടെ രതീഷ്, റോക്കി ഇവരൊക്കെ തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇനി അതിനകത്ത് തന്നെ നമ്മളിപ്പോൾ രതീഷിന്റെയും റോക്കിയുടെയും ഒരു ഫൈറ്റ്, ഒരു ചെറിയൊരു സീൻ വരുന്നുണ്ട്. പറ്റില്ലെങ്കിൽ ഇറങ്ങി പോടാ എന്ന് ഡയറക്റ്റ് അങ്ങ് പറയുകയാണ്. പ്രത്യേകിച്ച് വേറെ ഒരു മമതയുമില്ല. ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ നമ്മൾ കളിക്കാനാണ് വന്നത്, അല്ലാതെ ഇവിടെ ആരും ആരുടെയും ബന്ധുക്കളോ അല്ലെങ്കിൽ ആരും ആരെയും സൗഹൃദം ഉണ്ടാക്കാനൊന്നും അല്ല വന്നത് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണെന്ന് വ്യക്തമാണ്. ഇതിനകത്ത് ആരൊക്കെ അതിജീവിക്കും, ആരൊക്കെ വീഴുമെന്ന് കണ്ടു തന്നെ അറിയാം. പക്ഷെ ഇത്തവണ ഒരുപാട് സസ്പെൻസുകളുള്ള ഒരു സീസൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ് ഫീൽ ഉണ്ട് കേട്ടോ.